ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി വിളിച്ചു പറയുന്നത് അനുസരിച്ചില്ല എങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട് എന്നുള്ളത് തന്നെയല്ലേ വാസ്തവം. താങ്കളിലേക്ക് എത്താം. ശ്രീ യുവരാജ് ഗോകുൽ, നേരത്തെ താങ്കൾ പറഞ്ഞതുപോലെ സ്കൂൾ തലം തൊട്ട് കണ്ടു വളരുന്ന അക്രമവാസന, അത് വലുതാകുമ്പോൾ ഏത് രീതിയിലുള്ള ആക്രമണ പരമ്പര നടത്തിയാലും തങ്ങൾ സംരക്ഷിക്കപ്പെടും എന്നുള്ള തോന്നൽ ഉളവാക്കത്തക്കവണ്ണമുള്ള രാഷ്ട്രീയ പിൻബലം, അതിൽ പിന്നെ അങ്ങ് അതിൽ തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. പിന്നീട് അവർ ഒരുപക്ഷെ വലിയ ഗുണ്ടകളായി സമൂഹത്തിൽ വലിയ സാമൂഹ്യ വിരുദ്ധരായി തന്നെ മാറുന്ന ഒരു സാഹചര്യം. ഇവിടെ അതിന് ഒത്താശ ചെയ്യാൻ കൃത്യമായ രാഷ്ട്രീയ ഇടപെടലുകളുണ്ട്. കാരണം ഈ വളർന്നു വരുന്ന ഗുണ്ടകളും ക്രിമിനലുകളുമാണ് തങ്ങൾക്ക് കൊടിപിടിക്കാൻ വേണ്ടുന്നവർ എന്നുള്ളത് രാഷ്ട്രീയ മേലാളന്മാർക്കും നേതാക്കന്മാർക്കും ഒക്കെ അറിയാം. അവരതുകൊണ്ട് തന്നെ ഈ ചെറിയ കുട്ടികളിൽ നിന്ന് തുടങ്ങി രാഷ്ട്രീയം കലർത്തി അവരെ ഗുണ്ടകളാക്കി അവരുടെ മാത്രം ഉപയോഗത്തിനായി വളർത്തിക്കൊണ്ടുവരികയാണ് ഈ ഒരു യുവതലമുറയെ, സമൂഹത്തെ എന്ന് പറഞ്ഞാൽ തെറ്റു പറയാൻ കഴിയില്ലല്ലോ.
ഇല്ല, നമുക്ക് അതിൽ തെറ്റ് പറയാൻ കഴിയില്ല. പക്ഷെ നമ്മൾ അതിലേക്ക് ആ വിഷയത്തിനെ കൊണ്ട് ചുരുക്കാൻ പറ്റില്ല. കാരണം ഇതെല്ലാ കാലഘട്ടത്തിലും ഇതൊക്കെ എല്ലാവർക്കും ആവശ്യമുണ്ടായിരുന്ന കാര്യം തന്നെയാണ്. ഇത് 2023-ലോ 2020-ന് ശേഷമോ 2000-ങ്ങൾക്ക് ശേഷമോ അല്ല, അതിന് മുമ്പും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ആവശ്യമുണ്ടായിരുന്ന കാര്യങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ച് ചില പർട്ടിക്കുലർ രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക് ആവശ്യമുണ്ടായിരുന്നതാണ്. പക്ഷെ ഇപ്പോൾ സാഹചര്യം ആ രീതിയിലല്ല പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നമ്മൾ അതിലേക്ക് ചുരുക്കി മാത്രം അതിനെ കാണുന്നത് കൊണ്ട് കാര്യമില്ല. കൊച്ചി പുറംകടലിൽ നിന്ന് കഴിഞ്ഞ വർഷം, ഇന്നിപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് മെയ് 10 ആ ടൈമാണല്ലോ സംസാരിക്കുന്നത്. കൊച്ചി പുറംകടലിൽ നിന്ന് കഴിഞ്ഞ വർഷം മെയ് 15-ാം തീയതി 13, 14, 15 ആ ടൈമിലായിട്ട് പിടികൂടിയിരിക്കുന്ന 25,000 കോടി രൂപയുടെ ഡ്രഗ്സാണ്. അതിൻ്റെ പേരുകൾ പോലും എനിക്ക് പറയാനറിയില്ല, ആ തലത്തിലുള്ളതാണ്. അതിൽ തന്നെ ഒരുപാട് പിടിക്കപ്പെടുമെന്നായപ്പോൾ കടലിൽ കലക്കി കളഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടെന്ന് വാർത്ത കണ്ടിരുന്നു. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം, 25,000 കോടി രൂപയുടെ ഡ്രഗ്സ് ഇവിടെ കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ, അത്രയ്ക്കുള്ള ധൈര്യം അവർക്ക് വരണം എന്നുണ്ടെങ്കിൽ, ഇവിടെ നമുക്ക് ലീഗലായിട്ട് പോലും ഒരു കാര്യം ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുമ്പോൾ നമ്മൾ 1000 ഫോർമാലിറ്റി ഫോളോ ചെയ്തിട്ടായിരിക്കും പോവുക. കാരണം അത് വളരെ ലീഗലായിട്ടാണ് കൊണ്ടുപോകുന്നതെങ്കിൽ പോലും. അപ്പോൾ ഇല്ലീഗലായിട്ടൊരു കാര്യം കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ 1 കോടി രൂപ ലീഗലായിട്ട് കൊണ്ടുപോവുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തുമാത്രം സുരക്ഷാ കാര്യങ്ങൾ നമ്മൾ നോക്കിയിട്ടായിരിക്കും കൊണ്ടുപോയത്, ആരും തട്ടിപ്പറിച്ചുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഒരു 1 കോടി രൂപയുടെ കള്ള പണം കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ 10 ഇരട്ടി നോക്കും. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. അപ്പൊ അതുപോലെ തന്നെയല്ലേ ഈ 25,000 കോടി രൂപയുടെ സാധനം കൊണ്ടുവരുമ്പോൾ. അപ്പൊ 25,000 കോടി രൂപയുടെ സാധനം വരുന്നതിന് മുമ്പ് അവര് 15,000-ന്റെ കൊണ്ടുവന്നിട്ടുണ്ടാവും, 10,000-ന്റെ കൊണ്ടുവന്നിട്ടുണ്ടാവും, 5,000 കൊണ്ടുവന്നിട്ടുണ്ട്, 1000 കൊണ്ടുവന്ന് പല തവണ ഇത് കൊണ്ടുവന്ന് ഈ ടെസ്റ്റ് ഡോസുകളെല്ലാം വിജയിക്കുന്നത് കൊണ്ടാണല്ലോ ഇത്രയും ഹ്യൂജ് എമൗണ്ടിലേക്കുള്ള സാധനം കൊണ്ടുവരുന്നത്. ഇത് ആർക്കാണ് ഇവിടെ സപ്ലൈ ചെയ്യുന്നത്? ഇത്രയും ഹ്യൂജ് എമൗണ്ടിന്റെ സാധനം ഇവിടെ വന്നു കഴിയുമ്പോൾ ഇത് സപ്ലൈ ചെയ്യപ്പെടുന്നത് നമ്മുടെ നാട്ടിൽ നമ്മുടെ ചെറുപ്പക്കാർക്കിടയിലേക്കാണ് അത് സപ്ലൈ ചെയ്യപ്പെടുന്നത്. എന്തുകൊണ്ട് ഇത്രയധികം സാധനം ഇവിടെ വിറ്റ് പോകുന്ന സാഹചര്യം ഉണ്ടാക്കുന്നു? അപ്പൊ ആ ഒരു അറ്റ്മോസ്ഫിയർ ആരാണ് ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്, ആ എക്കോസിസ്റ്റം ആരാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നുള്ളതെന്നാണ് നമ്മൾ നോക്കി പഠിക്കേണ്ടത്. ജയരാജ് സാറ് പറയുന്നത് പോലെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുക എന്നുള്ളതല്ല.
ഈ പറയുന്ന ഒരു പർട്ടിക്കുലർ കൈൻഡ് ഓഫ് രാഷ്ട്രീയത്തിന് വിളനിലം ഒരുക്കാൻ വേണ്ടിയിട്ട് ഈ അൾട്രാ ലെഫ്റ്റ് ലിബറലിസം ഇവിടെ പ്രോത്സാഹിപ്പിക്കപ്പെടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ വീടുകളിലെ കുട്ടികൾക്ക് നാളെ ഇത് സംഭവിച്ചേക്കാമെന്നുള്ളതാണ്. നമ്മളത് തീർച്ചയായിട്ടും തിരിച്ചറിയേണ്ടുന്ന ഒരു കാര്യമാണ്. ഇത് ഇപ്പോ ഇത് ഇത് നമ്മളിതിപ്പോ ഗുണ്ട ആക്രമണം എന്നുള്ള തലത്തിലാണ് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത്. ഒരു കൊല്ലാവോ നമ്മുടെ ഡോക്ടർ വന്ദന കൊല്ലപ്പെട്ടിട്ട്? ഡോക്ടർ വന്ദനയെ ഹോസ്പിറ്റലിന്റെ അകത്ത് കയറിയിട്ട് കുത്തിക്കൊല്ലുന്ന സാഹചര്യം ഉണ്ടായിട്ട് അതെന്തുകൊണ്ടായിരുന്നു ഉണ്ടായത്? അതിലെ പ്രതിയും ഈ പറയുന്ന പോലെ തന്നെ മാരകമായ ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെട്ടിരുന്ന വ്യക്തിയാണ്. അപ്പൊ ഇത് കേരളത്തിലൊരു തുടർക്കഥയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഒരാളെ കൊല്ലുക എന്ന് പറയുന്നത്. കാരണം ഇതൊക്കെ ഒരു ബാറിൽ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വഴക്കുണ്ടായി എന്ന് പറയുന്നത് ഇത്രയും നിഷ്ഠൂരമായിട്ടൊരു വ്യക്തിയെ തല്ലിക്കൊല്ലാനുണ്ടായിരുന്ന സാഹചര്യമാണോ? ഇതേ പ്രതികള് കുറച്ച് നാളുകൾക്ക് മുമ്പ് അനന്തുവിനെ കൊല്ലും നമ്മൾ ചർച്ച ചെയ്തതാണ് കുറച്ചു നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ എത്രയും നിഷ്ഠൂരമായിട്ടാണ്. ഇതൊക്കെ ചെറിയ തരത്തിലുള്ള വാക്ക് തർക്കങ്ങളുടെ പേരിൽ അതൊരു ഈഗോ ആയിട്ട് വളർന്നിട്ട് തല്ലിക്കൊല്ലുവാണ്. ഇപ്പൊ ഇവിടെ വിഷയം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന മാരകമായ ലഹരി വസ്തുക്കൾ ഈ നാട്ടിൽ ഒഴുക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോ ഇതിനെതിരായിട്ട് സംസാരിക്കുന്നവന്മാരെ ആൾക്കാരെ മുഴുവനും കേശവമാരൊക്കെ ചിത്രീകരിക്കുക, 70കളുടെ വസന്തങ്ങളാക്കി ചിത്രീകരിക്കുക, അനാവശ്യമായ പുരോഗമനവാദം അനാവശ്യ വിഷയങ്ങളിൽ, ആവശ്യമുള്ള വിഷയങ്ങളിലല്ല, എന്നാൽ പുരോഗതിയിലേക്ക് പോകുന്ന എല്ലാ കാര്യങ്ങൾക്കും ഇവരെതിരുമാണ്. ഇപ്പൊ ഡിജിറ്റൽ ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു സാധനം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിനെതിരാണ്, മേക്ക് ഇൻ ഇന്ത്യ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിനെതിരാണ്. ഇപ്പൊ പുരോഗതി, യഥാർത്ഥ പുരോഗതിയായിട്ടുള്ള സകലതിനെതിരാണ്. പകരം ഇല്ലാത്ത ഒരു പുരോഗമനവാദം കൊണ്ടുവരിക. ഇപ്പോ ബാംഗ്ലൂർ സിറ്റി ഇരിക്കുന്നുണ്ട്, മുംബൈ സിറ്റി ഉണ്ട്, അഹമ്മദാബാദ് സിറ്റി ഉണ്ട്. ഈ പറയുന്ന സിറ്റികളിൽ എല്ലാത്തിലും നൈറ്റ് ലൈഫ് എന്ന് പറയുന്ന ഒരു സാധനം അതിന്റെയൊക്കെ അവിഭാജ്യ ഘടകങ്ങളാണ്. ഈ നൈറ്റ് ലൈഫുകൾ വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുന്നുണ്ട്, യുവത്വം അവിടെ വരുന്നുണ്ട്, വന്നു പോകുന്നുണ്ട്. പക്ഷെ കേരളത്തിലേക്ക് നൈറ്റ് ലൈഫ് കൊണ്ടുവരുമ്പോൾ മാത്രം അതിനെ കൊണ്ടുവന്നിരിക്കുന്നത് ചില പർട്ടിക്കുലർ കൈൻഡ് ഓഫ് രാഷ്ട്രീയത്തിൽ പൊതിഞ്ഞിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എന്താണ് വന്നതിന് ശേഷം സംഭവിച്ചത്? അവിടെ സ്ഥിരം അടി, ഒരാൾ മറ്റൊരാളുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുക, ഒരുത്തൻ അവനെ മറ്റവനെ മറിച്ചിട്ടടിക്കുക, ഓടിച്ചിട്ടടിക്കുക, അത് ആൾക്കാർ കണ്ടു നിൽക്കുക, പോലീസ് കണ്ടു നിൽക്കുക, തല്ലുക, ഈ തലത്തിലേക്ക് ആ സാധനത്തിനെ കൊണ്ടുവരികയാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ കേരളത്തിൽ മാത്രം സംഭവിക്കുന്ന സാഹചര്യം ഉള്ളത്? ഈ പറയുന്ന നൈറ്റ് ലൈഫുള്ള മറ്റ് സ്ഥലങ്ങളിലൊന്നും ഈ തലത്തിലേക്കല്ലല്ലോ ആ സാധനം പോയിരിക്കുന്നത്. അപ്പൊ അതാ ഞാൻ പറയുന്നത്, പുരോഗതി അല്ല ഇവിടെ സംഭവിക്കുന്നത്. പുരോഗമനം എന്നുള്ള പേരില് ചില പർട്ടിക്കുലർ കൈൻഡ് ഓഫ് രാഷ്ട്രീയത്തിന്റെ വേമ്പൊടി ചേർത്തുകൊണ്ട് ആൾക്കാരെ വഴിതെറ്റിക്കുക എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്സ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതെന്തിനാണ്? അത് അവരുടെ പൊളിറ്റിക്സിന് വെള്ളനില ഒരുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഇത് കൃത്യമായ ബോധ്യത്തോടു കൂടി ചെയ്യുന്നതാണെന്നേ, അതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്, അല്ലാണ്ട് വെറുതെ ഒന്നും സംഭവിക്കില്ല. ഇപ്പൊ ഇത്രയും കോടി രൂപയുടെ ഡ്രഗ്സ് കൊച്ചി പുറംകടലിൽ വരണമെന്നുണ്ടെങ്കിൽ, അത് ഇവിടെ വിറ്റ് പോകണമെന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയമായ ക്ലൗട്ട് ഉള്ളത് കൊണ്ടാണ്, അവർക്ക് ആ കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടാണ് ഇത് കൊണ്ടുവരുന്നത്. ഇത് ലൂസിഫർ സിനിമ വെറുതെ അങ്ങ് സംഭവിച്ചു പോയതല്ല എന്നാണ് എനിക്കിപ്പോ തോന്നുന്നത്. അതൊരു തരം പ്രവചനാത്മകമായിട്ട് സംഭവിച്ചു പോയതായിട്ടാണ് എനിക്കിപ്പോ ഫീൽ ചെയ്യുന്നത്.